ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളെ എല്ലാ പെൺകുട്ടികൾക്കും അതുപോലെ വലിയ സ്ത്രീകളായാലും എല്ലാവർക്കും പറ്റുന്ന ഒരേ ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി പൊട്ടലും. അതിന് നല്ലൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചതച്ച നെല്ലിക്ക ഒരു 10 എണ്ണമെങ്കിലും എടുത്തിട്ടുണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക്. അതുപോലെ ഒരു പിടി മൈലാഞ്ചി, ഒരു പിടി കറിവേപ്പില, 8 ചെറിയ ഉള്ളി, ഈ ഇത്രയും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് നല്ലോണം എണ്ണയിൽ കാച്ചിയെടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ഇതിലേക്ക് പിന്നെ വേണ്ടത് നമുക്ക് കരിഞ്ജീരകം, ഉലുവ ഇതൊക്കെ 2 സ്പൂണ് വീതം എടുത്തിട്ടുണ്ട്. അതുപോലെ കറുത്ത എള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കി വേണം നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കാൻ. അതുപോലെ ആ ഇലകളും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വേണം എടുക്കാൻ. നല്ല ചക്കിലാട്ടിയ 1 ലിറ്റർ വെളിച്ചെണ്ണ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് മില്ലിൽ നിന്ന് തന്നെ പോയി വാങ്ങിയതാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ നല്ലോണം തിളച്ച് വന്ന എണ്ണയിലേക്ക് ഉലുവയും കരിഞ്ജീരകവും എള്ളും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചതച്ചെടുത്ത നന്നായിട്ട് കുത്തി ചതച്ചെടുക്കണം കേട്ടോ. ആ ഒരു ചതച്ചെടുത്ത നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഉള്ളം കൈയിൻ്റെ നീളത്തിലുള്ള ഒരു കറ്റാർവാഴയുടെ ഇല നന്നായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച മൈലാഞ്ചി ഇലയും കറിവേപ്പിലയും അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒക്കെ പോയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ നെല്ലിക്കയുടെ ഒക്കെ നീര് നന്നായിട്ട് അതിൽ എണ്ണയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് മിക്സ് ആവുന്നത് വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കുറേ സമയം നമുക്ക് ഇതിന് വേണ്ടി വരും കേട്ടോ. കുറച്ച് നല്ലോണം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയുടെ സ്മെല്ല് മാറിപ്പോവും. അത് നന്നായിട്ട് നമ്മൾ ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മൾ എത്ര തന്നെ മുടിയിൽ പലവിധ സംഭവങ്ങളും ഒരുപാട് മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും അല്ലേ. അതൊക്കെ വാങ്ങി തേച്ചാലും നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറേ പൈസ കൊടുക്കുക എന്നല്ലാതെ നമുക്ക് ഈ ഒരു പ്രശ്നം ഒരിക്കലും മാറാൻ പോകുന്നില്ല. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു എണ്ണ കാച്ചിയാൽ എനിക്ക് നല്ല ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. എനിക്കായാലും എൻ്റെ മോക്കായാലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് നല്ല ഉണ്ട ചെമ്പരത്തിയുടെ ഒരു മൊട്ട് കൂടി, അങ്ങനത്തെ മൊട്ടുണ്ടല്ലോ, ഒരു 4-5 എണ്ണം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും ബെറ്റർ ആയിരിക്കും. പിന്നെ തുളസീൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നീർക്കെട്ടൊന്നും ഇല്ലാതെ വരും. ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഉള്ളതൊക്കെ ചേർത്താണ്. ഇപ്പം ഇതായാലും മതി കേട്ടോ. നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഈ ഒരു നെല്ലിക്കൻ്റെ ഒരു പ്രശ്നമുണ്ട്. നെല്ലിക്ക നന്നായിട്ട് ഇതിൽ മൂത്ത് വരണം കേട്ടോ. നമ്മൾ കോരി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അത് കൈകൊണ്ട് ഇങ്ങനെ ഞെരട്ടി നോക്കിയാൽ പൊടിഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിലേക്ക് വേണം നമ്മൾ ഇതിനെ മൂപ്പിച്ചെടുക്കാൻ. ഇതൊക്കെ കിഴി കെട്ടിയിട്ട് അരച്ച് കിഴി കെട്ടിയിട്ടും വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കലക്കിയിട്ടും ഇതിൽ മൂപ്പിച്ചെടുക്കാം. പക്ഷെ ഇതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് താരൻ വരാൻ നല്ല ചാൻസ് ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പൊടികളൊക്കെ നമ്മളെ തലയിൽ ഇരുന്നിട്ട് ഈ എണ്ണയിൽ കലർന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും പോവില്ല കേട്ടോ. അപ്പം അതിനേക്കാളും ബെറ്റർ ഇങ്ങനെയാണ്, ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. ഇപ്പം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് അല്ലേ. ഇതൊന്നും കൂടിയും പൊടിയുന്ന ഒരു പരുവത്തിലേക്ക് വരാനുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കൈയെടുക്കാതെ ഇളക്കി നോക്കുന്നുണ്ട്, കാരണം കരിയാനും പാടില്ല, തിളച്ച് പൊങ്ങി പോവാനും പാടില്ല. അപ്പം അതൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു എണ്ണ മൂപ്പിച്ചെടുക്കാൻ. ഇപ്പം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഒരു സ്മെല്ല് തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇത് തേച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റെങ്കിലും നമ്മൾ തലയിൽ പിടിപ്പിച്ചിട്ട് വേണം കഴുകി കളയാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ എണ്ണ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാറി, ഇത് രാത്രി നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിപ്പോൾ ബോട്ടിലാക്കി വെക്കുന്നത് കേട്ടോ. ഒരു തുണിയൊക്കെ വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചെടുക്കുക. പുറത്ത് പോവാതെ തന്നെ നല്ലോണം ശ്രദ്ധിക്കുക. നന്നായിട്ട് ആ തുണി കിഴി നന്നായിട്ട് കൂട്ടി പിഴിഞ്ഞ് എണ്ണ മുഴുവനായിട്ടും ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അടിപൊളി നല്ല സ്മെല്ലും അടിപൊളി കട്ടിക്കുള്ള കുറച്ച് നല്ലോണം കുറുകിയിട്ടുള്ള എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം പച്ചമരുന്നൊക്കെ ചേർത്തൊരു എണ്ണ തന്നെയാണ്. അപ്പം എല്ലാവർക്കും യൂസ് ചെയ്യുക, യൂസ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കാച്ചി എണ്ണ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരും. നല്ല അടിപൊളി കളറും നമുക്ക് നല്ലൊരു മണവും ഉള്ള എണ്ണയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.